ഗോവയിലുണ്ടായ തീപിടുത്തത്തിൽ 25ഓളം പേരുടെ മരണത്തിനിടയാക്കിയ ഹോട്ടലിന് നേരെ ബുൾഡോസർ നടപടി സ്വീകരിച്ച സർക്കാർ. 200ഓളം ചതുരശ്ര മീറ്റർ തീരം കയ്യേറിയുണ്ടാക്കിയ ബീച്ചും നക്ഷത്ര ഹോട്ടലുകളും ഇടിച്ചു നിരത്തുന്നു. ഏതാനും ദിവസം മുൻപ് ഇവിടെ തീപിടുത്തത്തിൽ 25 മരണമുണ്ടായിരുന്നു. ബിജെപി മുഖ്യമന്ത്രിയായ പ്രമോദ് സാവന്ത് ഉത്തരവിനെ തുടർന്നുകൊണ്ടാണ് അനധികൃത കയ്യേറ്റം മുഴുവൻ ഇടിച്ചു നിരത്തുന്നത്. റോമിയോ ലെയ്ൻ എന്ന ഹോട്ടലിന് നേരെയാണ് നടപടി സ്വീകരിച്ചത്. ഗോവയിലെ ഒരു ബീച്ച് ഷാക്ക് റിസോർട്ട് ശൃംഖല ഉടമകളായ ലുത്ര സഹോദരന്മാരുടെ ഉടമസ്ഥതയിലുള്ള ഹോട്ടലാണ് ഇപ്പോൾ പൊളിച്ച് നീക്കം ചെയ്തത്. തീപിടുത്തത്തെ തുടർന്ന് ഉടമകളെ കാണാതാവുകയും ഇവർ ഇവിടെ തായ്ലാന്റിലേക്ക് പറന്നതാകാമെന്ന നിഗമനത്തിലാണ് ഇപ്പോൾ പോലീസ് സംഘമുള്ളത്. സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ള ഭൂമിയാണ് ഇവർ കയ്യേറിക്കൊണ്ട് അവിടെ അനധികൃതമായി റിസോർട്ട് നിർമ്മിച്ചത്. മനഃപൂർവ്വമല്ലാത്ത നരഹത്യ കുറ്റം ചുമത്തിക്കൊണ്ട് രണ്ട് സഹോദരന്മാർക്കുമെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇതോടുകൂടി തന്നെ മണിക്കൂറുകൾ കൊണ്ട് ഇരുവരും രാജ്യം വിടുകയാണ് ഉണ്ടായതെന്നാണ് വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. ഇന്റർപോൾ ഇവർക്കെതിരെ ബ്ലൂ കോർണർ നോട്ടീസ് പുറപ്പെടുവിക്കുന്നുണ്ട് എന്നതാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസ് വ്യക്തമാക്കുന്നത്. അംഗരാജ്യങ്ങളിൽ നിന്ന് ഒരു പ്രതിയെ ഒളിത്താവളത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ ശേഖരിക്കുന്നതിനായുള്ള ഒരു സൂചനയാണ് ഈ നോട്ടീസ്. ഡൽഹിയിലെ ആദ്യ സംരംഭമായ മാമാസ് ഭുവെ എന്ന അതിനുശേഷമാണ് ഇപ്പോൾ ഡൽഹി, ഗോവ, ഹരിയാനയിലെ യമുന നഗർ എന്നിവ ഉൾപ്പെടെ തന്നെ ഒന്നിലധികം നഗരങ്ങളിൽ ലുത്രാസ് റോമിയോ ലൈൻ ശൃംഖല കെട്ടിപ്പടുക്കുന്നത്. അതേസമയം ഗോവയിലെ റോമിയോ ലൈൻ ആകട്ടെ ഒരു അഭിലാഷകരമായ ഹാങ് ഔട്ടായി തന്നെ മാറുകയും ചെയ്തിരുന്നു. ഗ്ലാമറിന്റെ ഒരു ലോകത്തേക്കുള്ള ഒരു ടിക്കറ്റായാണ് ഈ ഒരു പ്രവേശനത്തെ കണക്കാക്കപ്പെട്ടിരുന്നത്. ലൂത്രകൾ സ്വന്തം ജീവിത ശൈലിയുമായി തന്നെ ആദ്യ കാര്യങ്ങളിൽ, അതായത് അത്യാവശ്യമായി തന്നെ ബന്ധിപ്പിക്കുകയും വിദേശ ലക്ഷ്യസ്ഥാനത്തോടെ അത് മറ്റൊരു രീതിയിലേക്ക്, അതായത് ആഡംബര ജീവിതത്തിന്റെയും ചിത്രങ്ങൾ അവരുടെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ വളരെയധികം സുലഭമായി തന്നെ അവർ അത് പോസ്റ്റ് ചെയ്യുകയാണ് ഉണ്ടായത്. തീപിടുത്തമുണ്ടായി 5 മണിക്കൂറിനുള്ളിൽ തന്നെ അവർ രക്ഷപ്പെട്ടതായി തന്നെയാണ് പിന്നീട് ഗോവ പോലീസ് അറിയിച്ചത്. അതേസമയം പോലീസിന് രണ്ട് സഹോദരന്മാരെയും കണ്ടെത്താൻ കഴിയാതെ വന്നപ്പോഴാണ് ഇവർ ഗോവയിൽ നിന്നുള്ള ഒരു സംഘം, അതായത് ഒരു സംഘം അന്വേഷണ ഉദ്യോഗസ്ഥർ ഡൽഹിയിലെ അവരുടെ വീടുകളുടെ ചുവരുകളിൽ നോട്ടീസുകൾ പതിപ്പിച്ചത്. അർദ്ധരാത്രിയിലെ തീപിടുത്തത്തെ തുടർന്നുകൊണ്ട് തന്നെ അസ്ട്രോയെ ചോദ്യം ചെയ്യലിനോ അല്ലെങ്കിൽ ഒഴിവാക്കാൻ ഇരുവരും പുലർച്ചെ തന്നെയാണ് ഇവിടെ നിന്നും ഇൻഡിഗോ വിമാനത്തിൽ തായ്ലാന്റിലേക്ക് രക്ഷപ്പെട്ടതും. ബീച്ച് ബൈ റോമിയോ ലൈൻ ക്ലബിന്റെ ഉടമകളായ ഇവർക്കെതിരെ ഇന്റർപോൾ നോട്ടീസ് പുറപ്പെടുവിക്കാൻ പോലീസ് അതുപോലെ തന്നെ CBIയെ സമീപിക്കുകയും ചെയ്തതായും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. അതേസമയം ഞായറാഴ്ച 5 മണിയോട് കൂടി തന്നെ തായ്ലാന്റിലേക്ക് പറന്ന ലൂത്ര സഹോദരന്മാർക്കെതിരെ വൈകുന്നേരം തന്നെ ലുക്കൌട്ട് നോട്ടീസുകൾ പുറപ്പെടുവിക്കുകയാണ് ഉണ്ടായത്. News desk Karma News.